I P L mega താരലേലം കഴിഞ്ഞതോടെ മുഴുവൻ ടീമുകളും അടുത്ത സീസണിലേക്കുള്ള പ്ലേയിംഗ് ഇലവനെ കുറിച്ചുള്ള ചർച്ചകളിലാണ്. നമുക്കറിയാം, ടി ട്വന്റി ഫോർമാറ്റിൽ തുടക്കങ്ങളാണ് പലപ്പോഴും മത്സരഗതി നിർണ്ണയിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ I P എല്ലിൽ ഓപ്പണിംഗ് ജോഡികൾ ഏത് എന്നത് ഏതു ടീമിനെ സംബന്ധിച്ചും ഏറെ നിർണായകമായ കാര്യമാണ്. ഓപ്പണർമാർ നൽകുന്ന മികച്ച തുടക്കങ്ങളാണ് ആര് ജയിക്കുമെന്നതിനെക്കുറിച്ചുള്ള ആദ്യ സൂചനകൾ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ I P എല്ലിന്റെ അടുത്ത സീസണിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് സഖ്യത്തെ തന്നെ പരീക്ഷിക്കാനാണ് എല്ലാ ടീമുകളും ശ്രമിക്കുന്നത്. പത്ത് ടീമുകളുടെയും ഓപ്പണിംഗ് കോമ്പിനേഷനുകൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് കഴിഞ്ഞ സീസണിലെ അതേ ഓപ്പണിംഗ് ജോഡിയെ തന്നെയാണ് അടുത്ത സീസണിലും ഇറക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം ന്യൂസിലാൻഡിന്റെ ഡെവൻ കോൺവേ ആയിരിക്കും അവർക്കായി ഓപ്പൺ ചെയ്യുക. കഴിഞ്ഞ ദിവസം നടന്ന ലേലത്തിലാണ് കോൺവേയെ സി എസ് കെ തിരികെ വാങ്ങിയത്. അടുത്തത് ഡി സി അഥവാ ഡൽഹി ക്യാപിറ്റൽസ്. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഓപ്പൺ ചെയ്യുക Indian star batter K L രാഹുലും ഓസ്ട്രേലിയയുടെ യുവ വെടിക്കെട്ട് ഓപ്പണർ ജേക്ക് ഫ്രൈസർ മക്യൂർക്കും ചേർന്നായിരിക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ സീസണിലും ഓപ്പൺ ചെയ്ത മക്യൂർക്കിനെ ലേലത്തിൽ ഡി സി തിരികെ വാങ്ങുകയായിരുന്നു. ലേലത്തിലാണ് രാഹുലും അവർക്കൊപ്പം ചേർന്നത്. ഇനി മുൻ ചാമ്പ്യന്മാരായ ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഗുജറാത്ത് ടൈറ്റൻസിനായി ഓപ്പൺ ചെയ്യുക നായകൻ ശുഭ്മാൻ ഗില്ലും ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് താരം ജോസ് ബട്ട്ലറും ചേർന്നായിരിക്കും. രാജസ്ഥാൻ റോയൽസ് കൈവിട്ട ബട്ട്ലറിനെ ലേലത്തിലാണ് ജി ടി സ്വന്തമാക്കിയത്. അടുത്തത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓപ്പണിംഗ് ജോഡികൾ വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ ഓൾറൗണ്ടർ സുനിൽ നരൈനും സൗത്ത് ആഫ്രിക്കൻ താരം ക്വിന്റൺ ഡിക്കോക്കും ചേർന്നായിരിക്കും. ഈ ലേലത്തിലാണ് ഡിക്കോക്ക് കെ കെ ആറിലേക്ക് എത്തുന്നത്. അടുത്തത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഓപ്പൺ ചെയ്യുക ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മിച്ചൽ മാർഷും സൗത്ത് ആഫ്രിക്കൻ നായകനായ എയ്ഡൻ മാർക്രവും ചേർന്നായിരിക്കും. ലേലത്തിലാണ് ഇരുവരും ലക്നൌവിന്റെ ഭാഗമായത്. ഇനി ഏറെ ആരാധകരുള്ള മുംബൈ ഇന്ത്യൻസ് ആണ്. അഞ്ചു തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസിന്റെ ഓപ്പണിംഗ് ജോഡികൾ മുൻ നായകൻ രോഹിത് ശർമ്മയും ഇംഗ്ലീഷ് ഓൾറൗണ്ടർ will ജാക്സുമായിരിക്കും. ലേലത്തിലാണ് ജാക്സിനെ മുംബൈ വാങ്ങിയത്. അടുത്തതായി പഞ്ചാബ് കിങ്സ് ആണ്. ഇന്ത്യയുടെ അൺക്യാപ്ഡ് വിക്കറ്റ് കീപ്പറായ പ്രഭ് സിമ്രൻ സിംഗും ഓസ്ട്രേലിയയുടെ ജോഷ് ഇംഗ്ലിസുമായിരിക്കും പഞ്ചാബ് കിങ്സിന് വേണ്ടി ഓപ്പൺ ചെയ്യുക. പ്രഭ് സിമ്രൻ നേരത്തെ തന്നെ പഞ്ചാബിന്റെ ഭാഗമാണെങ്കിൽ ലേലത്തിലാണ് ഇംഗ്ലിസിനെ വാങ്ങുന്നത്. അടുത്തത് മലയാളികളുടെ അഭിമാനമായ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് ആണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണിംഗ് സഖ്യം നായകൻ സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളുമായിരിക്കും. ജോസ് ബട്ട്ലറുടെ അഭാവത്തിലാണ് സഞ്ജു ഓപ്പണിംഗിലേക്ക് വരുന്നത്. അടുത്തത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി ഓപ്പൺ ചെയ്യുക മുൻ നായകൻ വിരാട് കോഹ്ലിയും ഇംഗ്ലണ്ടിന്റെ ഇടിവെട്ട് ബാറ്ററായ ഫിൽ സാൾട്ടും ചേർന്നായിരിക്കും. ലേലത്തിലാണ് ഇംഗ്ലീഷ് വിക്കറ്റ് കീപ്പറെ ആർ സി ബി സ്വന്തമാക്കിയത്. അടുത്തത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ കൂടാതെ കഴിഞ്ഞ സീസണിലെ അതേ ഓപ്പണിംഗ് കോമ്പിനേഷൻ നിലനിർത്തിയ രണ്ടാമത്തെ ടീമാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇന്ത്യൻ യുവതാരം അഭിഷേക് ശർമ്മയും ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡുമാണ് അവർക്കായി ഓപ്പൺ ചെയ്യുക. ലേലത്തിന് മുൻപ് തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നിലനിർത്തിയ താരങ്ങളാണ് ഇരുവരും.